ഇതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതികളൊക്കെയായി ബന്ധപ്പെട്ട എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളും ഇന്നത്തെ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വാളയാറിലെ ആൾക്കൂട്ട കൊലപാതക കേസിലെ റിമാൻഡ് റിപ്പോർട്ട് Mathrubhumi ന്യൂസിന് ലഭിച്ചു. പ്രതികൾ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് രാംനാരായണനെ മർദ്ദിച്ചത് എന്നാണ് ഈ റിപ്പോർട്ടിലുള്ള പരാമർശം. വടി ഉപയോഗിച്ച് മുതുകിലും തലയ്ക്കും അടിച്ചു. സംഭവ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നവരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തതോടെ കൂടുതൽ മർദ്ദന ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങളാണ് ഗോകുൽ വി എസ് നമുക്ക് നൽകുന്നത്. ഗോകുൽ, അപ്പോൾ ക്രൂരമായ മർദ്ദനമാണ് ഉണ്ടായത് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശം വന്നിരിക്കുന്നത്. ഇനി കൂടുതൽ നടപടികൾ അത് എങ്ങനെയായിരിക്കും മുന്നിലേക്ക് പോകുന്നത്? പ്രത്യേകിച്ച് അന്വേഷണ സംഘത്തിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്പസമയം മുമ്പ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം. ഇനി കൂടുതൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയില്ലേ? എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും കൂടുതൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകും. കാരണം ആ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് കൂടുതൽ പ്രതികൾ ഇനി പിടിയിലാകാനുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ പിടിയിലായ അഞ്ച് പ്രതികൾക്കും ജാമ്യം നൽകരുതെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഏറ്റവും ഗുരുതരമായ കാര്യം ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് പ്രതികൾ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് രാംനാരായണനെ മർദ്ദിച്ചതെന്നാണ്. അതിൽ ഒന്നാമത്തെ പ്രതി കൈകൊണ്ട് വടികൊണ്ട് അടി കൈ കയ്യിലും മുതുകിലും രാംനാരായണന്റെ കയ്യിലും മുതുകിലും വടികൊണ്ട് അടിച്ച് മുറിവേൽപ്പിച്ചു, തലക്കടിച്ചു തുടങ്ങിയ ഗുരുതരമായ പരാമർശങ്ങളുണ്ട്. നിലത്ത് ഇടികൊണ്ട് വീണ രാംനാരായണനെ ചവിട്ടി കൈകൊണ്ട് മർദ്ദിച്ചു തുടങ്ങിയ പല പരാമർശങ്ങളും ഈ അഞ്ച് പ്രതികൾക്കെതിരെയും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. നമുക്ക് ഈ റിമാൻഡ് റിപ്പോർട്ട് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അതിക്രൂരമായ ഒരു ആൾക്കൂട്ട കൊലപാതകമാണ് നടന്നതെന്നാണ്. കാരണം അഞ്ച് പ്രതികൾ നിലവിൽ പിടിയിലായിട്ടുണ്ട്, ഇനിയും പ്രതികൾ പിടിയിലാകാനുണ്ട്. ഈ പ്രദേശവാസികളുടെ പലരുടെയും ഒക്കെ തന്നെ ഫോൺ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ പോലീസ് ആ ഫോണിൽ നിന്നും ലഭ്യമായ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ കൂടുതൽ പ്രതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില മൊഴികൾ ആ പ്രദേശത്തുമായി ബന്ധപ്പെട്ട ചില സ്ത്രീകൾ ഈ രാംനാരായണനെ മർദ്ദിച്ചു എന്നുള്ള പരാമർശങ്ങളൊക്കെ മൊഴികളൊക്കെ തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള അന്വേഷണം കൂടി നടക്കുന്നുണ്ട്. ഇനിയും കൂടുതൽ പ്രതികൾ പിടിയിലാകുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അത് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് ഈ കേസ് കൈമാറി ഇനി ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കുക. അപ്പോൾ ക്രൈംബ്രാഞ്ച് ഇനി എത്തരത്തിലാണ് നീങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ മുന്നോട്ടുണ്ട്. ഏതായാലും അതിക്രൂരമായ ഒരു കൊലപാതകമാണ് നടന്നത്. അഞ്ച് പേര് ആണ് ഇതിൽ പിടിയിലായിട്ടുള്ളത്. കൈ കയ്യിലും മുതുകിലും തലയ്ക്കുമായി വടികൊണ്ട് അടിച്ച് ക്രൂരമായി മുറിവേൽപ്പിച്ചു, നിലത്ത് അടികൊണ്ട് വീണ രാംനാരായണനെ ചവിട്ടി തുടങ്ങിയ ഗുരുതര പരാമർശങ്ങൾ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ഗോകുൽ വി എസ് ആണ് റിമാൻഡ് റിപ്പോർട്ടിന്റെ ഉൾപ്പെടെ വിശദാംശങ്ങൾ ഇപ്പോൾ നമ്മൾക്ക് നൽകിയത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും ഈ വിഷയത്തിൽ വരുന്നുണ്ട്. ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് കൊല്ലപ്പെട്ട രാംനാരായണന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കും, പ്രതികൾക്കെതിരെ കർശന നടപടിയെടുക്കും. ഒപ്പം തന്നെ പാലക്കാട് എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. കേസിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടികൾ കൈക്കൊള്ളാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നഷ്ടപരിഹാരം ഉറപ്പാക്കും. കേരളം പോലുള്ള പരിഷ്കൃത സമൂഹത്തിന്റെ യശസ്സിന് കളങ്കമുണ്ടാക്കുന്ന ഇത്തരം പ്രവൃത്തികൾ ഒരിക്കലും അംഗീകരിക്കാനാവാത്തതാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എല്ലാവരും ജാഗ്രത കാണിക്കണം എന്ന് കൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്.